സെബാസ്റ്റ്യന് JCB വിളിച്ചുകൊണ്ട് വന്ന് ഈ അതിലേ കൂടെ കൊണ്ടുപോയി ഇവിടം തൊട്ട് അങ്ങോട്ട് തെളിപ്പിച്ച പറമ്പ്. അയാൾ അവിടെ കൊണ്ടുവന്ന മാലിന്യങ്ങളെല്ലാം ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ടോ എന്നുള്ള ഭീകര രീതിയിൽ ഇവർ വാർത്ത കൊടുത്തത് കൊണ്ടാണ് ഇന്നലെ ഇവിടെ അത്രയും ഭീകര അന്തരീക്ഷം ഉണ്ടായത്. മര്യാദയ്ക്ക് എന്നോട് ചോദിക്കാമായിരുന്നല്ലോ, അത് തുറന്നിട്ടേക്കുമായിരുന്നു, ഞാൻ പൂട്ടിയിട്ട് പോലും ഇല്ലായിരുന്നു, വെറുതെ താഴെ ഇട്ടിട്ടുള്ളായിരുന്നു. ഞാൻ വന്നില്ലേലും നിങ്ങൾക്ക് കയറി കാണാം. പിന്നെ ഞാനൊരു ഹൈടെക് കോഴിക്കൂട് വരെ അത് മേടിച്ച് വെച്ചിട്ടുണ്ട്. മേളിൽ കയറി നിൽക്കണമെങ്കിൽ ഇതിങ്ങോട്ട് തുറക്കുമ്പോൾ ആ സ്റ്റാൻഡിൽ കയറി നിൽക്കാം. അപ്പം അത് അടിയിൽ നിന്ന് തണുപ്പ് അടിക്കുകയില്ല, കുഴപ്പമില്ലാതെ കുഞ്ഞുങ്ങൾ അവിടെ വളരുകയും ചെയ്യും. താഴെ ഇറങ്ങി തീറ്റയും തിന്നും. അപ്പോൾ കുഞ്ഞു കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇത്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് വലുതായി കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഇറക്കി വിട്ട് തീറ്റ കൊടുത്താൽ അവർ സ്വതന്ത്രമായിട്ട് ഓടി നടന്ന് തീറ്റ തിന്നും. അങ്ങനെ ഓരോ പ്രായത്തിലുള്ളതിനെ മാറ്റി മാറ്റി ഇടാൻ വേണ്ടിയിട്ട് അപ്പുറവും ഇപ്പുറവും എല്ലാം കെട്ടിയെടുത്തേക്കുന്നത്. അത് കേരള ബാങ്കിൽ നിന്ന് ലോൺ എടുത്താം അല്ലേ, ഇതിനകത്തുണ്ടായിരുന്നല്ലേ ഇന്നലെ വാരിയിട്ടൊക്കെ അവർ നോക്കിയതാണ്. പറമ്പിങ്ങനെ ആ മതിലിൽ പറഞ്ഞിട്ട് ആ വീടിൻ്റെ ഒക്കെ ഇപ്പം ഇങ്ങോട്ട് കിടക്കുന്ന അങ്ങോട്ടുണ്ട്. അവിടെ കേസുണ്ട്. അതായത് അവിടെ ബൗണ്ടറി കെട്ടി മതിലിട്ട് കഴിഞ്ഞിട്ട് ഞാനിവിടെ റോഡ് തെളിക്കുന്നുള്ളതെന്ന് പറഞ്ഞാൽ ഈ വീട്ടുകാർ അരൂക്കുറ്റി റോഡിൻ്റെ സൈഡിലാണ് വീട്ടുകാർ, അവർക്ക് ഇതിൻ്റെ അകത്തൂടെ റോഡ് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റുമോ? അതും ചുമ്മാതെ. ആ ഒരു വിഷയമുള്ളത് കൊണ്ട് മതിലിട്ടിട്ട് റോഡ് പടം തെളിക്കുന്നുള്ള നേർത്തിട്ടാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്.
Subscribe to One India and never miss an update.